ഞാൻ ലൈഫിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന 3 പീസ് ഉണ്ട്. പീസ്, പവർ ആൻഡ് പ്രോസ്പെറിറ്റി. അങ്ങനെ 3 പി. എൻ്റെ മോർണിംഗിലെ റിച്വൽസ് എന്താണെന്നറിയാമോ? ഞാൻ തലേന്ന് 3 ഏലക്കയും 6 റോസാ ഇതളും ഒരു കോപ്പർ ബോട്ടിൽ അതിലെ വെള്ളത്തിനകത്ത് ഇട്ട് വെക്കും. ഇത് മെർക്കുറിയുടെയും വീനസിൻ്റെയും വാട്ടറാണ്. ഇത് നമ്മളെ ചാർജ് ചെയ്യും, നമ്മുടെ ഉള്ളിൽ പ്രോസ്പെറിറ്റിയുടെ എനർജിയെ ആക്ടിവേറ്റ് ചെയ്യും. നമ്മുടെ വീനസ് മെർക്കുറിയുടെ എലമെന്റ്സിനെ വർദ്ധിപ്പിക്കുകയും ഇതുപോലെ നമ്മളുടെ ലൈഫിൽ പ്രോസ്പെറിറ്റി കൊണ്ടുവരികയും ചെയ്യും. ഇതുപോലെ തന്നെ ഞാൻ പവറിനും പീസിനും വേണ്ടിയിട്ടുള്ള വാട്ടറിനെ കുറിച്ച് പറഞ്ഞു തരാം. ബട്ട് നിങ്ങൾ കമന്റിൽ ചോദിക്കുകയാണെങ്കിൽ മാത്രം. അപ്പോൾ നെക്സ്റ്റ് ഏത് വാട്ടറിനെ പറ്റി വീഡിയോ വേണമെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ. വാട്ടറിനെ പറ്റി നമ്മൾ എന്തിനാണ് പറയുന്നത്? വാട്ടർ എന്നത് എസെൻസ് ഓഫ് റീചാർജിങ് ആണ്. എല്ലാ ധർമ്മങ്ങളും വിശ്വാസങ്ങളും ജലത്തിന്റെ പവറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജലത്തിനെ ഓരോ റിച്വൽസിലും യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം വെള്ളത്തിന് നമ്മളുടെ മെമ്മറി അല്ലെങ്കിൽ കമാൻഡ്സിനെ സ്റ്റോർ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് മറ്റൊരാളുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങിച്ച് കുടിക്കരുത് എന്ന്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന ജലത്തിനെ പ്രോസ്പെറിറ്റിയായി ചാർജ് ചെയ്ത് റീചാർജ് ചെയ്ത് നമ്മളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നാളെ മുതൽ നിങ്ങളും ഈ prosperitywater ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടവർ താഴെ കമന്റ് ചെയ്യുക. Thank you.